Intercession for India. Intercession for India. Intercession for India.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, എൻ്റെ പേര് ബേബി, എൻ്റെ മാമോദിസ പേര് ഫ്രാൻസിസ്, എൻ്റെ വീട്ടുപേര് പ്ലാശ്ശേരിയിൽ, തലശ്ശേരി അതിരൂപത മണിക്കടവ് ഇടവക അംഗമാണ് ഞാൻ. എനിക്ക് ഭാര്യയും 4 പെൺമക്കളും അമ്മയും, ചാച്ചൻ നേരത്തെ മരിച്ചുപോയി. 4 പെൺമക്കളിലൂടെ 11 പേരക്കുട്ടികളും ഉള്ള ഒരു മുത്തച്ഛനും ഒരപ്പനും ഒരു ഭർത്താവും ഒരു മകനുമായി ഞാനിന്ന് ജീവിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ആയിരിക്കുന്ന ഈ നിമിഷത്തിന് ഇതിന് പിന്നിൽ ഈ വേദിയിലേക്ക് അഥവാ ഞാൻ ഇന്ന് ആയിരിക്കുന്ന ഈ അവസ്ഥയിലേക്ക് എന്നെ കൊണ്ടുവന്ന ആ സാഹചര്യം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഞാൻ ആദ്യമായിട്ട് ആഗ്രഹിക്കുക. ഞാനൊരു മതാധ്യാപകനാണ്. അതിൽ ഞാൻ ഒരുപക്ഷെ ഇച്ചിരി അഹങ്കരിക്കുകയുമൊക്കെ ചെയ്ത വ്യക്തിയാണ്. കാരണം ദൈവം സഹായിച്ച് ക്ലാസ്സുകളൊക്കെ ഒരു നന്നായി എടുക്കാൻ സാധിക്കുന്നു എന്നൊക്കെ മറ്റുള്ളവർ പറയുമ്പോൾ ഞാൻ അതിൽ അഹങ്കരിച്ചിരുന്നു. പക്ഷേ പ്രിയപ്പെട്ടവരെ, 24 വർഷം വേദപാഠം പഠിപ്പിച്ച കാര്യങ്ങൾ ഞാൻ എൻ്റെ ബുദ്ധിയുടെ തലത്തിൽ പഠിപ്പിച്ചുവെങ്കിൽ അത് സത്യമായും ദൈവാത്മാവിനാൽ നയിക്കപ്പെട്ടുകൊണ്ടായിരുന്നു എന്നും ഞാൻ പഠിപ്പിച്ച വിശ്വാസസത്യങ്ങൾ അത് സത്യമായിരുന്നുവെന്നും ഞാൻ തിരിച്ചറിഞ്ഞത് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഇന്ന് ഞാൻ ആയിരിക്കുന്ന പോലെ നിൽക്കില്ല എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ ജീവിതത്തിൽ നിരാശപ്പെട്ട് കഴിഞ്ഞ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോയപ്പോഴാണ്. അതിനുശേഷമാണ് ഞാനൊരു ഞായറാഴ്ച ജീവിതത്തിൽ ആത്മഹത്യ ചെയ്യണമെന്ന് ചിന്തിച്ച വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷേ ഞാനൊരു സത്യം തിരിച്ചറിഞ്ഞു, അതിനുള്ള ധൈര്യം പോലും ഇല്ലാത്ത ഒന്നിനും കൊള്ളാത്ത ഒരുവനാണെന്ന് ഞാൻ തന്നെ തിരിച്ചറിഞ്ഞ ഒരു നിമിഷങ്ങളായിരുന്നു അത്. ഒരു ദിവസം ഞാൻ സ്കൂളിൽ ഓഫീസ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ അവിടെ സ്കൂളിൻ്റെ പരിസരം വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പോൾ ഒരു സഹോദരൻ എന്നോട് വന്ന് പറഞ്ഞു, പട്ടാരത്ത് ക്രിസ്ത്യൻ്റെ ട്രെയിനിങ് ഉണ്ട്, നീ അവിടെ പോകണം, നീ ആ ട്രെയിനിങ്ങിൽ പങ്കെടുക്കണം, എന്നിട്ട് കുട്ടികളുടെ ഇടയിൽ പ്രവർത്തിക്കണം. കാരണം ഞാനൊരു മതാധ്യാപകനാണ്, അതുകൊണ്ടായിരിക്കാം ആ മനുഷ്യൻ എന്നോട് ഈ ഒരു ആവശ്യം വെച്ചത്.
ഞാൻ ആദ്യം എതിർക്കണമെന്ന് തോന്നി, പക്ഷേ എന്തോ എനിക്കതിനെ എതിർക്കാൻ സാധിച്ചില്ല. ഞാൻ ധ്യാനത്തിന് പോകാൻ വേണ്ടി തീരുമാനിച്ചു. ധ്യാനമല്ല, അത് ട്രെയിനിങ് ആണ്. ബ്രദർ സന്തോഷ് ടിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു ട്രെയിനിങ്. അന്ന് ട്രെയിനിങ് കൂടുമ്പോൾ ആ പട്ടാരം ധ്യാനമന്ദിരമെന്ന് പറയുന്നത് ഓലമേഞ്ഞൊരു ഷെഡാണ്. ഞങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് കിട്ടിയത് 2 ഓലക്കീറുകളും ഒരു ചൗക്കാണവുമാണ്. അത് ഓലക്കീറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് അതിൽ ചൗക്കാളം വിരിച്ചിട്ടാണ് ഞങ്ങൾ കിടന്നുറങ്ങുന്നത്. അതാണ് ഞങ്ങളുടെ ബെഡ് അന്നത്തെ പട്ടാരത്തെ ആദ്യത്തേത്. അപ്പോൾ അവിടെ വെച്ച് ഒരു ദിവസം രാത്രി കർത്താവ് എന്നെ തൊട്ടു. ഒരുപക്ഷെ നിങ്ങൾ ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ വെളുപ്പിനെ സ്വപ്നം കണ്ടിട്ടാണ് എഴുന്നേൽക്കുന്നത്. സ്വപ്നമെന്ന് പറയുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ മറന്നു പോയിരുന്ന എൻ്റെ കൊച്ചുനാളിലുണ്ടായിരുന്ന 2 സംഭവങ്ങൾ ഒരേ സമയത്ത് കർത്താവ് സ്വപ്നത്തിലൂടെ എനിക്ക് നൽകുകയായിരുന്നു. ഈ സ്വപ്നം കണ്ട് ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റു. പെട്ടെന്ന് രാത്രിയിൽ ഏതാണ്ടൊരു എനിക്ക് തോന്നുന്നു ഒരു 3 മണി 3:30 മണി സമയമായപ്പോഴാണ് ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റു. എഴുന്നേറ്റ് കുറച്ച് സമയം എനിക്ക് വളരെ എന്തോ അസ്വസ്ഥ തോന്നി. അപ്പോൾ എനിക്ക് തോന്നി വചനമെടുത്ത് വായിക്കണം. പ്രിയപ്പെട്ടവരെ, ഞാൻ വിശുദ്ധ ഗ്രന്ഥം എടുത്തു തുറന്നപ്പോൾ എനിക്ക് കിട്ടുന്നത് ജെറമിയ പൊട്ടക്കിണറ്റിൽ. അവിടെ എന്നെ സ്പർശിച്ച ഒരു വചനം ഇതാണ്: അവിടെ ചെളിയല്ലാതെ വെള്ളമില്ലായിരുന്നു. എനിക്കത് ഭയങ്കര, ഞാൻ 2-3 ആവർത്തി വായിച്ചു. എനിക്ക് മനസ്സിലായി കർത്താവ് എന്നെ തൊട്ടിരിക്കുന്നു, എൻ്റെ ഹൃദയം കർത്താവ് കണ്ടിരിക്കുന്നു. സ്വപ്നത്തിലൂടെ എനിക്ക് അവിടുന്ന് വെളിപ്പെടുത്തി തന്ന അതേ സത്യങ്ങൾ വചനത്തിലൂടെ പറയുകയാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ അവസ്ഥ അത് തന്നെയായിരുന്നു, ചെളിയിലായിരിക്കുന്ന അവസ്ഥ. നമുക്കറിയാം വചനം പറയുന്നത് ചെളി എന്ന് പറയുന്നത് പാപ അവസ്ഥയാണ്. തീർച്ചയായിട്ടും ഞാനതിനെ സംബന്ധിച്ചു ഏറ്റുപറഞ്ഞ് ഞാൻ പൊട്ടിക്കരഞ്ഞു, കർത്താവേ ഇതാണ് എൻ്റെ അവസ്ഥ, ഇതാണ്. എനിക്ക് വളരെ ആന്തരികമായ സൗഖ്യം ലഭിച്ച ഒരു അനുഭവം. പിറ്റേ ദിവസം ആ പ്രഭാതത്തിൽ മുതൽ ഞാൻ അതിൽ വളരെ ആക്റ്റീവായിട്ട് പങ്കെടുക്കുവാനും അതിനുശേഷമുള്ള കുമ്പസാരത്തിൽ വളരെ ഹൃദയം തുറന്ന് പിന്നീട് എനിക്ക് കാണാൻ സാധിക്കുന്ന കുട്ടികളുടെ ഇടയിലൊക്കെ വളരെ സന്തോഷത്തോടെ പാട്ടുപാടി പ്രവർത്തിക്കാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് കടന്നു വരുന്നൊരവസ്ഥ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇടവക വികാരിയച്ഛൻ്റെ ഇടയ്ക്കൽ വന്നു. അച്ഛാ, ഞാനിങ്ങനെ ആഴ്ചയിൽ ഞായറാഴ്ച കുട്ടികളെ വാർഡ് തലത്തിൽ കൂട്ടി കുട്ടികളെ പ്രാർത്ഥന പരിശീലിപ്പിച്ചോട്ടെ, പ്രാർത്ഥിപ്പിച്ചോട്ടെ. അച്ഛൻ വളരെ സന്തോഷത്തോടെ പറഞ്ഞു, ബേബി നീ അത് ചെയ്തോ, ഭംഗിയായിട്ട് നിനക്ക് ചെയ്യാൻ സാധിക്കും, നീ അത് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ ഇട വികാരിയച്ഛൻ്റെ വലിയ അനുഗ്രഹം കിട്ടി. അപ്പോൾ ശനിയാഴ്ച 2 സ്ഥലത്ത്, ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 2 സ്ഥലത്ത്, ഇങ്ങനെ 4 സ്ഥലത്ത് ഞാൻ കുട്ടികളുടെ ശുശ്രൂഷ നടത്തിക്കൊണ്ട് പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, അന്ന് അങ്ങനെ ഒരു ദിവസം ഒരു ഞായറാഴ്ച ഞാൻ നല്ല ഉച്ചയ്ക്ക് പിള്ളേർ വേദപാഠം കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് ഭക്ഷണം കഴിച്ചിട്ട് അവരൊരുമിച്ച് കൂടുന്ന വീട്ടിൽ എത്തണം. ആ സമയത്തേക്ക് അവരവിടെ എത്തുമ്പോഴത്തേക്കും എനിക്ക് അവിടെ എത്തിച്ചേരണം. അപ്പോൾ ഞാനിങ്ങനെ അന്നേരം ഈ കുട്ടികൾക്ക് കൊടുക്കുവാനുള്ള ചിത്രങ്ങളുണ്ട്, കൊച്ചു കൊച്ചു സമ്മാനങ്ങളുണ്ട്, അന്ന് ക്ലാസ് എടുക്കുവാനുള്ള ചാർട്ടുകളുണ്ട്, വിശുദ്ധ ഗ്രന്ഥമുണ്ട്. ഇതെല്ലാം ഞാനൊരു സഞ്ചിയിലാക്കി ഇതുകൊണ്ടാണ് എൻ്റെ യാത്ര. ഒരു കാവ്യമുണ്ടും ഒരു സഞ്ചിയുമൊക്കെ ആയിട്ട് ഞാനിങ്ങനെ നടന്നു പോവുകയാണ്. അപ്പം ഞാൻ നടന്നു പോകുമ്പോൾ വളരെ അഭിമാനത്തോടെയാണ് ഞാൻ നടന്നു പോവുക. പോകുന്ന വഴിക്ക് ഞാനിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തമ്പുരാനോട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു, അല്ല യേശോയെ, ഈ വചനം, നിന്റെ വിശുദ്ധമായ ഈ വചനം പ്രഘോഷിക്കുവാനുള്ള അവകാശം എനിക്കുണ്ടോ? അതിനുള്ള യോഗ്യത എനിക്കുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത് എളിമയിൽ നിന്നല്ല. കാരണം കർത്താവ് തീർച്ചയായിട്ടും പറയും, ഈ നട്ടുച്ച നേരത്തെ നിന്റെ ഈ കഷണ്ടി തലയിലൊക്കെ പൊരുവയിലും കൊള്ളിച്ചുകൊണ്ട് നീ പോകുമ്പോൾ മോനെ നീ മിടുക്കനാണ്, നീ നല്ലവനാണ്, നീ ഇതിനുള്ള യോഗ്യതയുണ്ട് എന്ന് കിട്ടും എന്ന ആ ഒരു ചിന്തയിൽ കൂടിയാണ് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്. ഈ നിന്റെ വിശുദ്ധമായ വചനം പ്രഘോഷിക്കാനുള്ള യോഗ്യത എനിക്കുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നത്. പക്ഷേ എന്തായിരിക്കും ഉത്തരം? നമ്മൾ പ്രതീക്ഷിക്കുന്നത് മോനെ നീ മിടുക്കനാണ്, നീ പോയി പ്രഘോഷിക്കണം എന്ന ഒരു ഉത്തരം കിട്ടുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ എൻ്റെ കർത്താവ് എന്നോട് പറഞ്ഞു, നിനക്കതിനുള്ള യോഗ്യതയില്ല. പ്രിയപ്പെട്ടവരെ, ഇടിവെട്ട് ഏറ്റവനെ പോലെ ഞാൻ ആ വഴിയിൽ അവിടെ തരിച്ചു നിന്നു. എന്നിട്ട് ഞാൻ ചോദിച്ചു, ഞാൻ തിരിച്ചു പോട്ടെ? കാരണം നമുക്കറിയാം, കർത്താവ് പറഞ്ഞിട്ട് വല വീശിയാലേ മീൻ കിട്ടുകയുള്ളൂ. ഇല്ലെങ്കിൽ എത്ര കഷ്ടപ്പെട്ടാലും ഒരു നെറ്റിയെ പൊണ്ണൻ പോലും കിട്ടുകയില്ലെന്ന് ബോധ്യമുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ തിരിച്ചു പോവുകയാണ്. കർത്താവിൻ്റെ സ്വരം, അവർക്ക് യോഗ്യതയുണ്ട്, അവർക്ക് യോഗ്യതയുണ്ട്. ആദ്യം പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല, പിന്നീട് എനിക്ക് മനസ്സിലായി അവിടെ ഇരിക്കുന്ന കുട്ടികൾക്ക് കർത്താവിൻ്റെ വചനം കേൾക്കുവാനുള്ള യോഗ്യതയുണ്ട്. ആ യോഗ്യതയിലാണ് നീ പോകേണ്ടത്, നിന്റെ യോഗ്യതയിലല്ല. പ്രിയപ്പെട്ടവരെ, ഇതൊരു വലിയ തിരിച്ചറിവായിരുന്നു. അപ്പോൾ ഞാൻ കർത്താവിനോട് ചോദിച്ചു, അങ്ങനെയെങ്കിൽ എൻ്റെ റോൾ എന്താണ്? നമുക്കൊരു റോള് വേണമല്ലോ. അപ്പൊ കർത്താവ് പറഞ്ഞു, നീ എൻ്റെ ചട്ടുകമാണ്. ആദ്യം പെട്ടെന്ന് അതങ്ങ് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. പിന്നീട് ഞാൻ മനസ്സിലാക്കി, എൻ്റെ അമ്മച്ചി ദോശക്കല്ലേൽ ദോശ ചുട്ടിട്ട് ഈ ചട്ടുകം എടുത്താണ് ഈ ദോശക്കല്ലേൽ നിന്നും നല്ല ചൂടുള്ള ദോശ ഈ ചട്ടുകം ഉപയോഗിച്ചിട്ടാണ് എടുത്ത് എൻ്റെ കയ്യിലേക്കും പാത്രത്തിലേക്കൊക്കെ വെച്ച് തരുന്ന ഓർമ്മ എൻ്റെ മനസ്സിലേക്ക് വന്നപ്പോൾ, അത് കഴിഞ്ഞ് ഈ ചട്ടുകത്തിൻ്റെ സ്ഥാനം എവിടെയാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞപ്പോൾ ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, എനിക്ക് ഒത്തിരി സന്തോഷമായി, ഞാൻ നിൻ്റെ കയ്യിലെ ചട്ടുകമാണ്, പക്ഷേ ഞാൻ ഒരു വ്യവസ്ഥ വെച്ചു, ഇനി ഈ ചട്ടുകം വേറെ ആരും എടുത്തുപയോഗിക്കാൻ പാടില്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ അഭിമാനത്തോടെ പറയും, കർത്താവിൻ്റെ കരങ്ങളിലെ ഒരു ചട്ടുകമാണ് എൻ്റെ പണി എന്ന് പറഞ്ഞാൽ കർത്താവ് തരുന്നത് മറ്റുള്ളവർക്ക് കൊടുക്കുക. അത് കഴിഞ്ഞാൽ ആരാലും ശ്രദ്ധിക്കാതെ ഒരു മൂലയ്ക്ക് കുത്തിവെച്ചിരിക്കുന്ന കേവലം ഒരു ചട്ടുകം മാത്രമാണ് ഞാൻ. സങ്കീർത്തനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നു, 127, 28 സങ്കീർത്തനം നമുക്ക് കാണാൻ സാധിക്കുന്നു. നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും മക്കൾ ഉദരഫലം ദൈവത്തിൻ്റെ ആ സമ്മാനമാണ്, അനുഗ്രഹമാണെന്നൊക്കെ പറയും. ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് 4 പെൺമക്കളാണ് ഉള്ളത്. നാലാമത്തെ മോള് എൻ്റെ ഭാര്യയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച മറ്റൊരു ടെൻഷനായിരുന്നു. ഡോക്ടർ വിധി എഴുതി, ഈ കൊച്ചിന് ജനിച്ചാൽ അംഗവൈകല്യമുണ്ടാകും. വൈദ്യശാസ്ത്രത്തിന് മേൽക്കീഴ് നോക്കാതെ ഉള്ള പ്രതിവിധി എന്താണ്? അബോർട്ട് ചെയ്യുക. ഈ നിർദ്ദേശം ഡോക്ടർ എന്നോട് വെച്ചു. എനിക്കാകെ അസ്വസ്ഥയായി, ഭാര്യയ്ക്കും ആകപ്പാട് വിഷമം, എന്ത് ചെയ്യണമെന്നറിയില്ല. ഞാൻ ഉപദേശം ചോദിച്ച പലരും അവരും ഡോക്ടർ പറഞ്ഞതിനെ സപ്പോർട്ട് ചെയ്തു. പ്രിയപ്പെട്ടവരെ, എനിക്കതിനകത്ത് വിഷമം തോന്നിയത് ഇതല്ല, ഇത് പറഞ്ഞ ഡോക്ടറും എനിക്ക് ഉപദേശം നൽകിയവരുമെല്ലാം ക്രിസ്ത്യാനികളായിരുന്നു എന്ന് പറയുമ്പം ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയൊന്നുമല്ല പ്രിയപ്പെട്ടവരെ, ഓർത്തു പോവുകയാണ്. പക്ഷേ ഞാൻ സ്വീകരിക്കാൻ തയ്യാറായില്ല. ഞാൻ വീണ്ടും മറ്റൊരു ഡോക്ടറുടെ, ഇത് പറയുമ്പോൾ ഒന്നും തോന്നരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. സത്യങ്ങൾ സത്യമായിട്ട് തന്നെ പറയണമല്ലോ. ഞാൻ ഇരിട്ടിയിലെ ഒരു രമ ഡോക്ടർ, കാരണം പേര് പറയുന്നത് അവർ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. രമ ഡോക്ടറെ അടുത്ത് ഞാനും എൻ്റെ ഭാര്യയുമായിട്ട് ചെല്ലുന്നു. ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഡോക്ടർ എന്നോടൊരു ചോദ്യം ചോദിച്ചു, സഹോദര, ജനിച്ചു കഴിഞ്ഞ് പിറ്റേ ദിവസം ഈ കൊച്ചിന് എന്തെങ്കിലും ഒരംഗവൈകല്യം സംഭവിച്ചാൽ നിങ്ങൾ എന്തു ചെയ്യുമെന്ന് ചോദിച്ചു. ആ ചോദ്യത്തിൻ്റെ പൊരുൾ എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. നിങ്ങൾ ആ കൊച്ചിനെ കൊല്ലുമോ എന്ന് തന്നെയാണ് എൻ്റെ മുഖത്ത് നോക്കി ആ ഡോക്ടർ ചോദിച്ചത്. ഞാൻ പറഞ്ഞു, ഡോക്ടർ, എനിക്ക് തൃപ്തിയായി, എനിക്ക് തൃപ്തിയായി എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ആശുപത്രി പടിയിറങ്ങി. പ്രിയപ്പെട്ടവർ, നിങ്ങൾക്കറിയോ, ഇന്ന് ആ മോൾ എടൂര് LP സ്കൂളിൽ LPSC ആയി, ഒരു ടീച്ചറായി വർക്ക് ചെയ്യുന്നു. 2 മക്കളുടെ അമ്മയാണ്. പ്രിയപ്പെട്ട മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ള ഒരേ ഉള്ളൂ, പ്രിയപ്പെട്ടവരെ, വൈദ്യശാസ്ത്രമല്ല ഒരു വ്യക്തിയുടെ, ഒരു ശിശുവിൻ്റെ ഭാവി തീരുമാനിക്കുന്നത്, അത് ദൈവമാണെന്ന് തിരിച്ചറിയുക. ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്നും അവിടുത്തെ സമ്മാനങ്ങൾ നിരസിക്കരുതേ. നമുക്കെന്തുകൊണ്ടോ ലോകം നൽകിയ കുറേ ചിന്തകൾ നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ട് ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത് കുട്ടികൾ വേണ്ട എന്ന ഒരു വലിയ വിപത്തിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ വംശം പോലും അന്യം നിന്ന് പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് വലിയ കാര്യങ്ങളൊന്നും പറയാനില്ല. ജീവിതത്തിൽ കർത്താവിനോട് ചേർന്ന് നിൽക്കുക, കർത്താവിനെ കൂട്ടുപിടിക്കുക. അവിടുത്തെ ശക്തിയിലും അതിനേക്കാൾ ഉപരിയായി അവിടുത്തെ സ്നേഹത്തിലും അവിടുത്തെ കരുണയിലും നമുക്ക് ആശ്രയിക്കാൻ സാധിച്ചാൽ പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കും. അപ്പോൾ ഞാൻ നിർത്തുകയാണ്. ഇങ്ങനെ പറഞ്ഞു പോയാൽ എൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെട്ട നിരവധി കാര്യങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒന്ന് നമുക്കിങ്ങനെ തീരുമാനിക്കാം. ദൈവം മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമ തീരുമാനം കർത്താവിൻ്റേതാണ്.